യെസ് പോലീസ് സ്റ്റേഷൻ ഏ അടിയടക്കുന്നു എവിടെ ഓ മരിച്ചെന്നോ ശരി അപ്പാ ജീപ് എടുക്കാമറ ജംഗ്ഷൻ അടിയടക്കുന്നു ആരോ മരിച്ചെന്നു ഞാനൊരു പാർട്ടിയിലും പെട്ട ആളല്ല താൻ പാർട്ടിയിൽപ്പെട്ട ആളാണോ നല്ല അനുചോദിച്ചത് സംഭവം ആർ ഡിപിയുടെ കൊറേ ആൾക്കാർ കാലത്ത് വന്ന് അവരുടെ ഒരു പോസ്റ്റർ കടയിലും കടലിനു മുമ്പിൽ ഒട്ടിക്കണം എന്ന് പറഞ്ഞു ഉത്തമൻ എന്ന് പറഞ്ഞ ഒരു ചോട്ടാനിടാവും പിന്നൊന്നിട്ട് വരും എന്നിട്ട് കടയിൽ രാഷ്ട്രീയം ഞാൻ പറഞ്ഞു അവരെന്നെ ഭീഷണിപ്പെടുത്തി ഞാൻ വഴങ്ങിയില്ല അരമണിക്കൂർ മുമ്പ് ഉത്തമൻ പത്ത് പതിന്റെ ആൾക്കാരുമായിട്ട് വീണ്ടും കൂടെ വന്നു അപ്പോഴും ഞാൻ സമ്മതിച്ചില്ല കേട്ടാൽ അറയ്ക്കുന്ന തെരുവിളിയായിരുന്നു സാറേ പിന്നെ എന്റെ പക്ഷം ചേരാനെന്ന വട്ടിൽ കുറെ ഐ എൻ എസ് പിരുത്തുകൂടും വഴക്ക് പിന്നെ അവരന്തരായി കടയിലാണെങ്കിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ ധാരാളം ആളുകളും ഉണ്ടായിരുന്നു അപ്പോഴാണ് അടി തുടങ്ങിയത് ഈ മനുഷ്യൻ മരിച്ചെന്ന് കണ്ടപ്പോ രണ്ടു കൂട്ടർ ഓടിക്കളഞ്ഞു ഈ മരിച്ചാൾ ആരാണ് മരിച്ചയാൾ ആരാണ് എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം അയാൾ നമ്മുടെ പാർട്ടിക്കാരനാണ് എന്ന് മറ്റുള്ളവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കലാണ് മരിച്ച ചാത്തൂട്ടി ആരെ എനിക്കറിയാം അയാൾ ഒരു പാർട്ടിയിലും പെടാത്ത ഒരാളാ എന്റെ അനന്ത താനും മണ്ഡന്മാരെ പോലെ സംസാരിക്കാൻ തുടങ്ങിയത് സാറിന്റെ കൂടെ കൂടെ പിന്നെ ആയത് അയാൾക്ക് പാർട്ടി വേണ്ട നമുക്ക് കൈവന്നിരിക്കുന്നത് ഒരു സുവർണ അത് പരമാവധി നമ്മൾ മുതലെടുക്കണം എങ്ങനെ സാർ അയാളെ നമ്മുടെ പാർട്ടിക്കാരനായി ചിത്രീകരിച്ചാൽ അയാൾ ആരാ ആരാ നമ്മുടെ രക്തസാക്ഷി ഐ എൻ എസ് പീക്കാർ മൃഗീയമായി കൊല ചെയ്ത നമ്മുടെ രക്തസാക്ഷി തെരഞ്ഞെടുപ്പിൽ തോറ്റതിന്റെ ക്ഷീണം ഈ ഒരൊറ്റ രക്തസാക്ഷിയെ കിട്ടുന്നതോടുകൂടി തീരും ആർ ഡി പി ചുവന്ന കൊടി പൊറപ്പിച്ചുകൊണ്ടുള്ള ശവയാത്ര ഈ നാടിനെ പ്രകമ്പനം കൊള്ളിക്കും ഐ എൻ എസ് പിക്കാരെ നാട്ടുകാർ വേട്ടയാടും സമ്മതിച്ചിരിക്കുന്നു കോട്ടപ്പള്ളി ഈ കാര്യത്തിൽ എന്നെ താൻ കടത്തി എന്നെത്തി നേരം ഇല്ല എത്രയും പെട്ടെന്ന് ആ ഡെഡ് ബോഡി നമുക്ക് സ്വന്തമാക്കണം ആരെങ്കിലും ഒരു ചുവടി കൊണ്ടുവരൂ കൊടി വേണമെങ്കിൽ പോകണം കെട്ടാ തനിക്കൊക്കെ എപ്പോഴും ഒരു കൊടി കൈ കൊണ്ട് നടന്നാൽ എന്താ പെട്ടെന്ന് ഇങ്ങനെ അപ്പൊ നമുക്ക് ഓക്കെ പെട്ടെന്ന് ഒരു കൊടി കൊണ്ടുപോവാ

പിടി ആ തൽക്കാലം ഇന്ദ്രനെ മേടിച്ചതാണ് അപകടം ആണ് ഭയത്തനാണെങ്കിൽ ഒന്ന് ഉത്സാഹിക്ക് കൂട്ടുകാരൻ ഗോപാലം കൂട്ടിയായ വന്നല്ലോ സോറി എന്റെ കൂട്ടുകാരൻ വന്നല്ലോ ചാത്തുക്കുട്ടിയോ ഞങ്ങൾ പോയോ ഇല്ല സാർ ഇരുപത് കാലമായി ഞാൻ ചാത്തുക്കുട്ടി വേണ്ടി പ്രവർത്തിക്കുന്നു ഞങ്ങൾ ഒരു പാത്രത്തിൽ ഉണ്ടു ഒരു മായൽ കിടുന്നു ഒരു കൊലിക്കുന്നു ഇല്ലേ പറഞ്ഞ ഞാൻ മണ്ഡലം പ്രസിഡന്റ് കെ ജി പൊതുവാളാണ് വാളും പരിചയം എനിക്കറിയണ്ടോ അഭ്യന്തര ഒപ്പം ഞങ്ങക്ക് തന്നെയാണ് അതെ ഒട ഞങ്ങയാത്ര നടത്തണം ഞങ്ങളുടെ ഡെഡ് ബോഡി തൊട്ടു പോലും ഓടാ ഇത് ഞങ്ങളുടെ ബോഡിയാണ് ഇത് നിങ്ങളുടെ അല്ല മരിച്ച ഡെഡ് ബോഡിയാണ് ഇൻസ്പ്രക്ടർ ഇതിലും വേദന ഞങ്ങളെ കൊല്ലെന്നല്ലേ ഒരു ഐ എൻ എസ് സിക്ക് അതിന്റെ ചോപ് നോക്കിയിരിക്കണം അഹിംസ ഞങ്ങൾ എന്നെ കൈവിട്ട് കഴിഞ്ഞു കാണിക്കൊട്ടും പൊന്മുളയിലെ നിക്കണ്ടംബൻസ് കട്ട് ഇൻസ്പെക്ടർ പിതാപയാത്ര ഞങ്ങൾ ഭരണകക്ഷി അത് മറക്കരുത് போஸ்ட்மார்ட்டம் அவசானி போலீஸ் அக்கிரமம் அவசானிப்போடி டெக்மோடி விட்டு தருகி சிந்தாபாத்தாஸ்பாஸ்பலோட்டல் മൃഗീയമായി മർദ്ദിച്ചു കൊന്ന ഐ എൻ എസ് പിയുടെ വീരനായകൻ ശ്രീമാൻ ചാത്തുക്കുട്ടി നായരുടെ നിര്യാണത്തിൽ അനുശോചിക്കാൻ ഇന്ന് മാനങ്കര ജംഗ്ഷനിൽ ചേരുന്ന വൻപിച്ച പൊതുയോഗത്തിൽ നല്ലവരായ നാട്ടുകാർ കൂട്ടം കൂട്ടമായി പങ്കെടുക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് അപേക്ഷിക്കുകയാണ് ആർ ഡി പിക്കാരായ ചില ആളുകൾ അവരുടെ പതാകയായിട്ട് ആശുപത്രിയിൽ നിലവിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പക്ഷെ മോർച്ചറിയിൽ വെച്ച് തന്നെ ഐ എൻ എസ് പിയുടെ കൊടി പതിപ്പിക്കാനുള്ള എല്ലാം ഏർപ്പാടും ചെയ്തിട്ടുണ്ട് ശവം മോർച്ചറിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ടെങ്കിൽ അത് ഐ എൻ എസ് പിയുടെ കൂടി പതിപ്പിച്ചിട്ടായിരിക്കും ഏഹ് അതെ അതെ മന്ത്രി എന്ന നിലയിൽ സാർ ഇത്ര ചെയ്യണ്ടു എല്ലാ പത്രക്കാരും വിളിച്ച് ഐ എൻ എസ് പി പ്രവർത്തകന്റെ മരണ വാർത്ത അറിഞ്ഞ് ബാക്കി ഞങ്ങളെത്തു പറ്റുമെങ്കിൽ ഈ പ്രദേശം വരെ വന്ന് സംഭവം ഒന്ന് ചൂടാക്കി തരണം ഏ എന്താ എങ്ങനെ തിരക്കോ എന്താണ് മന്ത്രി സാറെ നമ്മുടെ പാർട്ടിക്ക് ഒരു രക്തസാക്ഷി എടുത്താലും വലിയ തിരക്കൊന്നും തിരുവനന്തപുരത്തില്ലല്ലോ ഏഹ് ഇല്ല പോയി ഇനിപ്പോ ശവം പോയിട്ട് ശവത്തിന്റെ അസ്ഥി പോലും നമുക്ക് കിട്ടില്ല അധികാരം കയ്യിലില്ലെങ്കിൽ പാർട്ടി തന്നെ ഒരു ശവമാണ് ഉത്തമം തുടങ്ങി പതിനൊന്ന് പേരെയാ പ്രതികളാക്കിയിരിക്കുന്നത് അതൊന്നും കുഴപ്പമില്ല നമ്മളെ പ്രതികളാക്കാൻ ഭാഗ്യം അവർ എത്ര കാലം ഒളിവിൽ കഴിയൂ എന്റെ ഈശ്വര ഈശ്വരൻ എന്താണ് കോട്ടപ്പള്ളി ഇത് നമ്മുടെ പാർട്ടിക്ക് പറഞ്ഞിട്ട് സോറി ഒരു അബദ്ധം ും കൂട്ടിട്ട് എത്ര കാലം പോയാലും നമുക്കൊരു പ്രശ്നമല്ല അവരെ കൊണ്ടിപ്പോ വലിയ ആവശ്യമൊന്നുമില്ലല്ലോ അത് ശരിയാ ഒരു അടുത്തൊന്നും അവർക്ക് ആര് ഭക്ഷണം കൊടുക്കും എങ്ങനെയെങ്കിലും ജീവിക്കും അവനൊക്കെ ഇനിയുള്ള കാലം മുഴുവൻ ഒളിപ്പോയാലും ആർ ഡി പിടും പിന്നെ എങ്ങനെ പറയണം ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോ ആ അവര് വരും ഈ എന്തെങ്കിലും ഒരു പരിപ്പൂടിയും അവരെ നോക്കണ്ട രാഘവേട്ടന മക്കൾക്ക് കുറച്ചു പുസ്തകം കടിപിടി കൂടാൻ ഒരു പ്രശ്നം കിട്ടി ശരിക്കും ഏത് പാർട്ടിക്കാരനായിരുന്നു ഏയ് അയാള് പാർട്ടി ദോഷൊന്നുമില്ല അത്ര നല്ല മനുഷ്യനാ രണ്ടു കൂട്ടരും അവരവരുടെ കുപ്പായിടിക്കാൻ ശ്രമിക്കല്ലേ എന്റെ മക്കൾക്ക് കൊഴപ്പൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ സാമൂഹ്യ പ്രവർത്തനത്തിന് അറിഞ്ഞ ഇങ്ങനെയാ രാത്രി രാത്രിയെന്നോ പാലെന്നൊന്നും നോക്കാൻ പറ്റില്ല ശരിക്കും പറഞ്ഞാ ഈ നാട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാലും പരിഹരിക്കാൻ എന്റെ മക്കള് തന്നെ വേണം ഇനി ഞാൻ അവിടെ ശരിയാവില്ല എന്തെങ്കിലും ഒക്കെ പറഞ്ഞു പോകും അവിടെ കഴിച്ചിട്ട് പോവാണേ നല്ലയാളാ വരുക എന്ത് വരുക വരിക ആ തെങ്ങിന്റെ കാര്യം എന്തായാലും അന്വേഷിക്കാൻ ഒന്ന് അങ്ങോട്ട് വന്നോ ഈ കൃഷിന്ന് പറഞ്ഞാലേ അതിലൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നടത്തേ ഇൻട്രസ്റ്റ് അല്ല എന്ത് തൈ കിട്ടുവോ ദൈവം സഹായിച്ചു തൈ കിട്ടാനില്ല സീസൺ അല്ലേ സാറേ ഇതെന്താ പരിപാടി തമിഴ്നാട്ടിലൊക്കെ മടങ്ങി പോകുന്നതാണ് നല്ലത് എന്റെ സാറേ ഈ തെങ്ങിന് പൊട്ടാഷാണല്ലോ പ്രധാനം ഈ ചാരത്തിൽ എത്ര പൊട്ടാഷ് കാണും പറ എത്ര പൊട്ടാഷ് കാണും ഒരു കിലോ ചാരത്തിൽ കൂടിയ പത്തോ പന്ത്രണ്ടോ ഗ്രാം അതൊരു മാതിരി ആന അമ്പഴങ്ങ വിഴിഞ്ഞ പോലെ ഇരിക്കും പെട്ടെന്നുള്ള റിസൾട്ടാണ് നമുക്ക് ആവശ്യം യൂറിയ സൂപ്പർ സൂപ്പർഫോസെറ്റ് മൊറീറ്റോ പൊട്ടാഷ് ഇവ കൊണ്ടുള്ള കളി മതി തൽക്കാലം തെങ്ങിന് ആളുകൾ ചാരവും ഇടാറുണ്ടല്ലോ അത് ശരി എന്നെ പഠിപ്പിക്കാ ആ അതൊക്കെ പോട്ടെ ഈ ബാലരാമൂർത്ത് കുറ്റ്യാടിയിലൊന്നും വിത്ത് തെങ്ങില്ലാത്ത സ്ഥിതിക്ക് അന്ന് പറഞ്ഞില്ലേ അട്ടത്ത് തെങ്ങണ്ട് നോക്കേണ്ട അത്യുൽപാദന ശേഷം ഉള്ളതാണെങ്കിൽ നമുക്ക് അത് തന്നെ വെച്ച് കാച്ചു എന്താ എന്റെ ഭാര്യയുടെ പേര് എന്റെ പേര് ഉദയ ഭാനു അറിയാം ഞാനത് ഓർത്തില്ലോ നീ ചായ ഞാൻ പോവാ ചായത്തേക്ക് ഒന്ന് പോവാൻ ഒന്ന് പെട്ടെന്ന് ഞാൻ അയ്യോ ഇതിന് കോണിയൊന്നും വേണമെന്നില്ല ഈ മരത്തിലും ഭിത്തിയിലെ അള്ളിപ്പിടിച്ച് കയറുന്ന കാര്യത്തിൽ ഞാൻ ഒരു എക്സ്പെർട്ടാ കോണി എടുക്കാൻ വേണ്ടെന്ന് ഞാൻ കേറിക്കോളാണ് എന്താ ഇവിടെ ബഹളം മനുഷ്യനെ ചിന്തിക്കാനും സമ്മതിക്കല്ലേ ആരോടൊങ്ങോ കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥറിയാണോ കൃഷി ചെയ്യുന്നത് കരുതി വേണ്ട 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 അട്ടത്ത് കറൻ ഞാൻ സമ്മതിക്കില്ല ഇയാളാരാ എന്റെ മൂത്ത പ്രഭേട്ടൻ ആള് നോർമൽ നോർമലല്ലാം തോന്നുന്നു ഞാൻ അത്തത് തീർന്നിന്താ ഒരു കാര്യം തീരുമാനിച്ചത് നടത്തിയില്ലെങ്കിൽ എനിക്ക് അതുകൊണ്ടാ അരിച്ചു വെറുക്കി പരിശോധിക്കണം സാർ എല്ലാ റൌഡിസത്തിന് നേതാവിന്റെ വീടാ ചെട്ടിരിക്കുന്നില്ലേ അതിനപ്പുറം അയ്യോ പോലീസ് Ayo, ayo, nak, jalan mana kamu? Ayo, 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 pergi mana? Nikmat. Nikmat mana? Ayo, bodi ko, polis, polis. Adik saya, apa nak nikmat? Nikmat mana?

അയ്യയ്യേ ഇത് എന്തോ കിടപ്പാത് ലോകത്ത് ഇന്നുവരെ ആരെയും പോലീസ് പിടിച്ചിട്ടില്ലേ രാഘവേടനെ അവര് കൊല്ലൊന്നുമില്ല ഈ നേരം വരെ ഞങ്ങൾ അവിടെ ഇരിക്കലായിരുന്നു നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ടെന്ന് പറയാൻ മൂപ്പര് എന്നെ ഏൽപ്പിച്ചത് സമാധാനമായിട്ട് ജീവിക്കാനൊന്നും പറഞ്ഞു വന്ന ആളാ എനിക്ക് ചീത്ത അങ്ങോട്ട് കേക്കുമ്പോഴാ എന്താ സമാധാനക്കേട് ഒരു നിലയ്ക്ക് പറഞ്ഞ ഇവിടത്തേക്കാ സമാധാനം അവിടെ എന്റെ പക്ഷം ഇനി ഞാൻ പറഞ്ഞിട്ട് വിശ്വാസം വിശ്വാസാ ഒന്ന് ചെന്ന് പറഞ്ഞുകൊടുക്കൂ അല്ല ഞാനിപ്പോ എന്താ പറയാ ഞാൻ അവിടെ നിന്നാ ശരിയാവില്ല അവര് കരയെന്ന് കണ്ടാ വെറുതെ എന്റെ കണ്ണുന്ന് വെള്ളം വരും സമാധാനിപ്പിക്കാൻ രണ്ടോ മൂന്നോ വാക്ക് പറഞ്ഞാ മതി അത് അല്ലേ മതി വിഷമിക്കത്തക്കതായിട്ടൊന്നുമില്ല അതായത് ഒരു നാണയത്തിന്റെ രണ്ട് സൈഡിലായിട്ടാണല്ലോ കണ്ണീരിന്റെ പുഞ്ചിരിയുടെ സ്ഥാനം ഇപ്പൊ കണ്ണീര് നാളെ പുഞ്ചിരി അതാണ് ജീവിതം അതുകൊണ്ട് അമ്മ വിഷമിക്കണ്ട കുട്ടിയും തീരാൻ വിഷമിക്കണ്ട പോട്ടെ വരണം വരണം സാർ ഒരു മുണ്ടെടുക്കാൻ പോലും അങ്ങ് ചോദിച്ചില്ല ലോക്കപ്പിൽ അത് പാടില്ല പ്രതി മുണ്ടൊരിഞ്ഞ് ഉത്തരത്തിലോ ജനനഴിയിലോ കെട്ടിത്തൂങ്ങി ചത്താൽ പിന്നെ ഞാനായിരിക്കും ലോക്കപ്പിലാകുക ഇരിക്കും ഇരുന്നോളൂ ഇന്നലെ നിങ്ങളൊരു പ്രതിയായിരുന്നു ഇന്ന് നിങ്ങളതല്ല പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോ മരണം സംഭവിച്ചത് അടികൊണ്ടോ കുത്തുകൊണ്ടോ അല്ല എന്ന് വ്യക്തമായി അതെ മരണകാരണം ഹൃദയസ്തംഭനമാണത്ര മൂന്നാല് പ്രാവശ്യം അറ്റാക്ക് വന്ന ആളാണത്രേ മരിച്ച ചാത്തുക്കുട്ടിനായ് ഒരാളുടെയും വിരലടയാളം പോലും ആ ദേഹത്തുണ്ടായിരുന്നില്ല അങ്ങനെ കൊലക്കേസിലെ പ്രതികൾ പ്രതികളെയല്ലാതായി രാഘവേട്ടനൊരു യോഗം ഉണ്ടായിരുന്നു ലോക്കപ്പിൽ കിടക്കാൻ അത് കഴിഞ്ഞു നായർ ഇവിടെ ഇന്നലെ റാസ്കലെന്നൊക്കെ വിളിച്ചത് വെറുതെ ആയി അതൊക്കെ എന്റെ ഡ്യൂട്ടിയുടെ ഭാഗമല്ലേ മിസ്റ്റർ നായർ റാസ്കലെന്ന് വിളിക്കുന്നോ ആ വേണമെങ്കിൽ മിസ്റ്റർ നായർ എന്നെ ഒരു പ്രാവശ്യം റാസ്കലിന്ന് വിളിച്ചോളൂ അപ്പൊ പിന്നെ കാണാം അത് വേണോ ആ

ഇല്ല വളരെ മക്കൾ കാരണം ജീവിതത്തിൽ ആദ്യമായിട്ട് അതിന് അല്ലേ ആരാടാ കാരണക്കാരൻ പോലീസിന് സ്വാധീനം ഉത്തമന്റെയും കൂട്ടന്റെയും പേരില് കൊലപാതക കുറ്റം ചുമത്തിയത് ചോദിച്ചത് നാറികൾ ഇപ്പൊ എന്തായി അയാൾ ചത്തത് ഹാർട്ട് അറ്റാക്ക് കൊണ്ടാണെന്ന് തെളിഞ്ഞില്ലേ മരിച്ചു കിടക്കുന്നത് ഞങ്ങളുടെ സഹാണെന്നും പറഞ്ഞ് ചുവപ്പ് കൂടി പുതപ്പിക്കാൻ പുറപ്പെട്ട കോമാളികൾ എന്തു ഇപ്പൊ നിങ്ങൾക്ക് ശവം വേണ്ടേ വേണ്ട ഞങ്ങൾക്ക് ശവം വേണ്ട നിങ്ങൾ എല്ലാ ശവങ്ങളുടെയും കൂടെ ഒരു കൂടി ഇരിക്കട്ടെ വാ വാ വെച്ച് നീ വിവരം നിരപരാധിയെ രക്ഷിക്കാൻ ശ്രമിച്ചു മറ്റൊരു നിരപരാധിയെ അച്ഛൻ ലോക്കപ്പിലായി ഇതാണ് ഇവിടുത്തെ ഇവിടുത്തെ ക്രമസമാധാന നില ആകെ താറാറിലായിരിക്കുന്നു അച്ഛൻ മനസ്സിലായില്ലേ നീ പ്രതിപക്ഷമാണല്ലോ

എന്താ എസ് പിരിവിനറിയിരിക്കാ എന്റെ ഒക്കെ ചോദിക്കുന്നത് കൊടുക്കാഞ്ഞാലോ തെറിവിളിയും ജീവൻ വേണി ഓടിക്കും ഞാൻ മറ്റുള്ളവരോടൊക്കെ പറയട്ടെ അവരെ എവിടെ എത്തി ടാക്സ് രൂപയിൽ കൂടുതൽ എങ്ങനെയാ ആയിരം രൂപ തെളിച്ചു തരാൻ പറ്റത്തില്ല ഇതേ ഭാരതയാത്രയാ അല്ലാതെ കണ്ട ഏറെക്ക് കഞ്ഞി വീഴ്ത്താനുള്ളതല്ല അതും യശോൻ സഹായ ഭാരതയാത്ര ഉം ഉം ണ്ട് നമ്മള് ഭരണകക്ഷിയാ നമുക്ക് എവിടെയും കേറാ പോയിട്ടി നിങ്ങൾ അപ്പുറത്ത് വാദന അവിടെ ചെന്ന് നിക്കു പോയി സംഭാവനക്കാരിൽ നിന്നു എന്നാ പിന്നെ ചെല്ലേ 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 ആ വരണം ഇവിടെ എത്ര ഉദ്യോഗസ്ഥന്മാരുണ്ട് അവരോടൊക്കെ മണ്ഡലം പ്രസിഡന്റ് കെ ജി പൊതുവാൾ വന്നിട്ടുണ്ട് ആരാണാവോ അത് ഞാനാണാവോ അത് യശവന്ത് സഹായിജിയുടെ ഭാരതയാത്രയെ പറ്റി കേട്ട് കാണുമല്ലോ അതിനുള്ള ഫണ്ട് വിരിവാണ് നിങ്ങളുടെ ഒരു മാസത്തെ ശമ്പളത്തിന് പകുതി വിരിച്ചെടുക്കാനാണ് ഞങ്ങളുടെ തീരുമാനം അദ്ദേഹം നടത്തുന്നതിന് പണം തരുന്നത് പുതിയ തോന്നുന്നു അല്ല പഴയ ആളാണ് കൊല്ലത്തെ പഴക്കം കാണും ജനിച്ചിട്ട് അത്രയായി പൊതുവാൾ ജി തിരുവനന്തപുരത്തേക്ക് വിളിച്ചു പറഞ്ഞ് സ്ഥലമാറ്റം വാങ്ങി കൊടുക്കണോ സ്ഥലം മാറ്റുന്നെങ്കിൽ ആനവട്ട നല്ല മണ്ണാണ് അവിടെ ഞങ്ങൾക്ക് സഹായിയുടെ ഭാരതയാത്ര കുറിശിയിലേക്ക് അയാൾക്കൊള്ളാം അയ്യോ അത് ഞാൻ അറിഞ്ഞില്ല ഇതിപ്പോ എന്തിനാണോ ഈ ഭാരതയാത്ര വികരിച്ചു നിൽക്കുന്ന നാനാജാതി മതസ്ഥരെയും ഒന്നിച്ചൊരു കൊടിക്കീഴിൽ കൊണ്ടുവന്ന് ഭാരതത്തിന്റെ ഐക്യം ഊട്ടി ഉറപ്പിക്കാൻ ഈ സഹായി എന്ന് പറയുന്ന മനുഷ്യൻ മനുഷ്യനോ അല്ലാതെ അവന്റെ മൃഗമാണോ അയാൾ ഭാരതം മുഴുവൻ നടന്നാൽ ഇവിടെ ഐക്യ ഊട്ടി ഉറപ്പിക്കാമെന്ന് ഉറപ്പാണ് ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത് അല്ല തൊഴിലില്ലാത്ത ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരില്ലേ നമ്മുടെ നാട്ടില് ഇത്രയും യാത്ര ഉണ്ട് അവർക്ക് എന്തെങ്കിലും പ്രയോജനം അല്ലെങ്കിൽ അന്തി ഉറങ്ങാം വീടില്ലാത്തവർക്ക് വീട് പട്ടിണി നടക്കുന്നവർക്ക് ഭക്ഷണം അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ അല്ല സുഹൃത്തെ നിങ്ങളെപ്പോലെ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലെ എന്തെങ്കിലും കാരണം പറഞ്ഞീറ്റ് ബുക്കുമായിട്ട് ഇറങ്ങും പലരും ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുന്നതും പണം തരുന്നതും പേടിച്ചിട്ടാ ഉപദ്രവം ഉണ്ടാക്കാൻ നിങ്ങൾ മതിയല്ലോ ധാരാളം മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന കാര്യത്തിനല്ലാതെ ഒരു പൈസ ഞാൻ തരില്ല മിസ്റ്റർ ഭരണകക്ഷിയാണ് ഈ കസേരയിൽ ഇത്ര കാലം ഇരുന്നോളാമെന്ന് ഞാൻ ആർക്കും വാക്കുകൊടുത്തിട്ടില്ല അത്യാവശ്യത്തിനുള്ള ആരോഗ്യം ഉണ്ട് കൂലിപ്പണി ചെയ്താലും ജീവിക്കാം പൊതുവാൾജി ഇപ്പൊ തന്നെ കൃഷിമന്ത്രി വിളിച്ചാലോ ചെന്ന് വിളിച്ചു പറ നട്ടലിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഇവിടെ ഉണ്ടെന്ന് ഓ പൊതുവാൾജി എനിക്കെ ചോറ് അവന്റെ ഒരു യശ്വന്ത് സഹായി